ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ദാ ഇന്നത്തെ വീഡിയോയിൽ ഒരുപാട് വിശേഷങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ സെൽഫ് ലവിൻ്റെ ഇമ്പോർട്ടൻസിനെ കുറിച്ചും ഷെയർ ചെയ്യുന്നുണ്ട്. വീഡിയോ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇതാ ഇന്നൊരു കല്യാണത്തിന് പോവാനുണ്ട്. അതിന് വേണ്ടിയിട്ട് ഇതാ ഞാൻ ഈ സെൽവാറാണ് കേട്ടോ വെയർ ചെയ്യണത്. ഇതിന് നെക്കിൽ ഒരു ബീഡ്സ് വർക്ക് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഇതിൻ്റെ പാൻറ്റ് വന്നിട്ട് ഒരു പ്ലെയിൻ ആണ്, ഷോൾ ഒരു പ്രിൻറ്റഡ് ആണ്. ഇതിൻ്റെ സ്ലീവിലും ഒരു ബീഡ്സ് വർക്ക് കൊടുത്തിട്ടുണ്ട്. പിന്നെ ദാ ഇതൊന്നിനി അയൺ ചെയ്തെടുക്കണം. ഇനി ഇതാ ചെറുതായിട്ടൊരു മേക്കപ്പ് ചെയ്യുന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് ഒരു മോയ്സ്ചറൈസർ എടുത്തിട്ടുണ്ട്. നിവ്യൻ്റെ ആണ് ഞാനിവിടെ യൂസ് ചെയ്യണത്. പിന്നെ ഒരു സൺസ്ക്രീൻ അപ്ലൈ ചെയ്യും. അത് മസ്റ്റായിട്ടും എല്ലാവരും യൂസ് ചെയ്യേണ്ടതാണ്. പിന്നെ ദാ ഒരു ടാൽക്കം പൗഡർ, ഐലൈനർ, പിന്നെ ഒരു ലിപ് ബാം, ലിപ്സ്റ്റിക്, അത്രേ ഉള്ളൂ കേട്ടോ. ഒരു സിമ്പിൾ ലുക്ക്. നമ്മൾ ആഗ്രഹിക്കുന്ന പോലെ നമ്മളെ സ്നേഹിക്കാൻ ഒരാളുണ്ട്. ആരാണെന്നറിയാമോ? നമ്മൾ തന്നെ. ഇന്നത്തെ വീഡിയോയിൽ സെൽഫ് ലവിനെ കുറിച്ചാണ് ഞാൻ സംസാരിക്കുന്നത്. നമ്മൾ ആരിലും ഒരുപാട് എക്സ്പെക്റ്റ് ചെയ്യാതിരിക്കുക. ഹസ്ബൻഡ് നമ്മളെ വേണ്ട പോലെ സ്നേഹിക്കുന്നില്ല, ഗിഫ്റ്റ് തരുന്നില്ല, അതുപോലെ പേരൻസിൻ്റെ അടുത്ത് നമുക്ക് വേണ്ട സ്നേഹം കിട്ടുന്നില്ല, അങ്ങനെയൊന്നും ചിന്തിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ആഗ്രഹിച്ച പോലെ നമ്മൾക്ക് കിട്ടാതാകുമ്പോൾ നമ്മൾ ആകെ മൂഡ് ഓഫ് ആവും, സങ്കടവും ദേഷ്യവും എല്ലാം തോന്നും. ആരും നമ്മളെ സ്നേഹിച്ചില്ലെങ്കിലും വേണ്ട, നമ്മൾ തന്നെ നമ്മളെ സ്നേഹിക്കുക, സെൽഫ് കെയർ ചെയ്യുക. അതുപോലെ നമ്മൾ ഹെയർ കെയർ, സ്കിൻ കെയർ ഒക്കെ ചെയ്യാം, എക്സസൈസ് ചെയ്യാം, നല്ല ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് കഴിക്കുക. അങ്ങനെ നമ്മളെ നമ്മൾ തന്നെ മാക്സിമം ഹാപ്പിയാക്കി വെക്കുക. അതുപോലെ സെൽഫ് ലവ് ഒരിക്കലും സെൽഫിഷ് അല്ല. നമ്മൾക്ക് നമ്മളോട് സ്നേഹം തോന്നിയാൽ മാത്രമേ നമുക്ക് വേറൊരാളെയും സ്നേഹിക്കാൻ കഴിയൂ. പിന്നെ ദാ ബ്രദർ കൂട്ടാൻ വന്നിട്ടുണ്ട്. അങ്ങനെ ഞാനും അസലും കൂടെയാണ് കല്യാണത്തിന് പോയിട്ടുണ്ടായിരുന്നത്. അമ്മന് ക്ലാസ്സുള്ള ദിവസമായിരുന്നു. ആദിൽക്ക് ഷോപ്പിലും പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ദാ സൂഡിയോ കണ്ടപ്പോൾ ഞാൻ അവിടെ ഒന്ന് കയറി. എനിക്കൊരു ചെരുപ്പ് എടുക്കാനുണ്ടായിരുന്നു. എനിക്കിഷ്ടപ്പെട്ടൊന്നും കിട്ടാത്തതുകൊണ്ട് വേഗം തന്നെ അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ദാ ഉമ്മാനെ സിസ്റ്ററിനൊക്കെ കൂട്ടിയിട്ടാണ് ഞങ്ങൾ കല്യാണത്തിന് പോയിട്ടുണ്ടായിരുന്നത്. വെന്നിയൂര് പരപ്പൻ സ്ക്വയറിലായിരുന്നു കല്യാണം. സിസ്റ്ററിൻ്റെ അവിടുത്തെ ഒരു ഫാമിലിയിലായിരുന്നു കല്യാണം.
പിന്നെ അതാ ഗ്രൂമും ബ്രൈഡൊക്കെ ഫോട്ടോഷൂട്ടിലാണ്. അപ്പം ഞങ്ങൾ പിന്നെ നേരെ ഫുഡ് കഴിക്കാൻ പോയിട്ടുണ്ടായിരുന്നു. ഞാൻ ബിരിയാണി ആയിരുന്നു കഴിച്ചിട്ടുണ്ടായിരുന്നത്. അനിയത്തി സുർബിയാൻ റൈസാണ് കേട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇതാണ് അനിയത്തിന്റെ ഔട്ട്ഫിറ്റ്. അവൾ സ്റ്റിച്ച് ചെയ്യിപ്പിച്ചതാണ്. അപ്പം ഇത് ഇപ്പോഴത്തെ ട്രെൻഡിങ് ആണെന്ന് തോന്നുന്നു. ഒരുപാട് പേരിൽ ഈ മോഡൽസ് കണ്ടിട്ടുണ്ട്. പിന്നെ അങ്ങനെ കുറച്ച് നേരം എല്ലാവരോടൊക്കെ സംസാരിച്ച് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി വീട്ടിലോട്ട് തന്നെ പോന്നു കേട്ടോ. പിന്നെ ഇത് വേറൊരു ദിവസത്തെ വീഡിയോയാണ്. ഞാനും ആദിൽക്കും കൂടെ ചെരുപ്പെടുക്കാൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് മലപ്പുറം പാറമ്മൽ എന്നൊരു ഷോപ്പാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. അപ്പോൾ എല്ലാം കൂടെ കണ്ടപ്പോൾ എനിക്കാകെ കൺഫ്യൂഷനായിട്ട് ഏതെടുക്കേണ്ടതെന്ന് ഒരു ഐഡിയ ഇല്ലാതായി. ലാസ്റ്റ് ഒന്ന് ഫൈനലൈസ് ചെയ്തു. പിന്നെ അതാ ഈ ഒരു സെക്ഷനിലായിട്ട് ഒരുപാട് ആർട്ടിഫിഷ്യൽ പ്ലാന്റൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ അതാ ആദിൽക്കാക്കും ഒരു ചെരുപ്പ് എടുക്കാനുണ്ടായിരുന്നു. അങ്ങനെ ബോയ്സിൻ്റെ സെക്ഷനിലോട്ട് വന്നിട്ടുണ്ട്. പിന്നെ അതാ എനിക്കൊരു ഐലൈനർ വാങ്ങിക്കാനുണ്ടായിരുന്നു. പിന്നെ അതാ ഞാൻ ഈ ഇൻസൈറ്റിൻ്റെ അട്ടെടുത്തത്. ഇതിൻ്റെ ബോട്ടിൽ എനിക്ക് നല്ല ഇഷ്ടമായി, നല്ല ക്യൂട്ടാണ്, അത്യാവശ്യം കുഴപ്പമില്ലാത്ത ബ്രാൻഡാണ്. അപ്പോൾ അതൊക്കെ വാങ്ങിച്ചിട്ട് പിന്നെ ഞങ്ങൾ എൻ്റെ വീട്ടിലോട്ടാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതാ വീട്ടിലെത്തിയപ്പോൾ അവിടെ അമ്മായികളും വന്നിട്ടുണ്ട്. അമ്മായി നല്ല അടിപൊളി പലഹാരമൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്, പഴംപൊരിയും സാൻഡ്വിച്ചൊക്കെ. ഞങ്ങളതൊക്കെ കൂട്ടി ചായയൊക്കെ കുടിച്ചു.
പിന്നെ അത് അമ്മായികളൊക്കെ പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ സിസ്റ്ററും വർക്ക് കഴിഞ്ഞൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവളിങ്ങനെ സംസാരിച്ച് നിൽക്കുകയാണ്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ ഞങ്ങൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ അതാ പോരുന്ന വഴിയിൽ ഒരു പ്ലാന്റ് നഴ്സറി കണ്ടിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ജസ്റ്റ് ഒന്ന് അവിടെ കയറി നോക്കി, ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വാങ്ങാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതാ ഇതൊരു വീക്ക്നെസ്സായി മാറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് കയറി ഇങ്ങനെ വാങ്ങിച്ചില്ലെങ്കിലും ഒന്ന് കാണുന്നത് ഒരു രസമാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ.